GHSS Alampady school 2006-7 SSLC ബാച്ചിൽ പഠിച്ചവർ 2025 ജൂൺ 14-ന് ആലമ്പാടി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് വിവിധങ്ങളായ പരിപാടികളോടെ നടത്തപ്പെടുന്ന ഗ്രാൻഡ് മീറ്റപ്പിന്റെ ലോഗോ നീലേശ്വരം കയ്യൂർ കയാക്കിംഗ് പാർക്കിൽ വെച്ച് നടന്ന പ്രോഗ്രാമിൽ ക്ലാസ് അധ്യാപകരായ രാമകൃഷ്ണൻ, സുനിൽ, മുനീർ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
GHSS Alampady സ്കൂളിൽ 2006-2007 SSLC ബാച്ചിൽ പഠിച്ചവർ 2025 ജൂൺ 14-ന് ആലമ്പാടി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മീറ്റപ്പിൽ ഒത്തുകൂടുന്നു. വിവിധങ്ങളായ പരിപാടികളോടെ നടത്തുന്ന ഗ്രാൻഡ് മീറ്റപ്പിന്റെ ലോഗോ പ്രകാശനം നീലേശ്വരം കയ്യൂർ കയാക്കിംഗ് പാർക്കിൽ നടന്നു. അധ്യാപകരായ രാമകൃഷ്ണൻ മാഷ്, സുനിൽ മാഷ്, മുനീർ മാഷ് എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഗ്രാൻഡ് മീറ്റപ്പിൽ എല്ലാ അധ്യാപകരും പങ്കെടുക്കും. അവർക്കുള്ള സ്നേഹാദരവും സമ്മാനിക്കും. ഒന്നിച്ച് ബാച്ചിൽ പഠിച്ചവരിൽ രണ്ട് സഹപാഠികൾ മരണപ്പെട്ടിരുന്നു. അവരുടെ കുടുംബത്തിനുള്ള സഹായവും കൈമാറും. Times motivation class, food fest തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികൾ നടക്കും. News bureau, Kasaragod.